ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാനല്ല, നമ്മുടെ അനു അമ്മും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ബാക്കി അമ്മു പറയേ.
അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രീം കേക്കാണ്. ഞങ്ങൾ കുറേ ആഗ്രഹിച്ചിട്ടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പം നിങ്ങളും ഇതൊന്നും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നേരെ വീഡിയോട് പോവാം. ആദ്യം നമുക്ക് വേണ്ടത് രണ്ട് oreo ബിസ്ക്കറ്റാണ്. അപ്പൊ ഇതെടുക്കുന്നുണ്ട്, രണ്ടെണ്ണം വേണം കേട്ടോ ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ.
രണ്ടെണ്ണല്ല, രണ്ട് പാക്കറ്റ് നമ്മളെടുക്കുന്നുണ്ട് കേട്ടോ.
യെസ്, അപ്പൊ നമുക്കിവിടെ വെക്കാം.
ഇനി അടുത്തത് ഞാൻ മെല്ലെ അങ്ങനെ എടുത്ത് തരാം കേട്ടോ.
ഫസ്റ്റ് നമുക്ക് ബൂസ്റ്റ് വേണം. പിന്നെ പിന്നെ പത്തെണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്, പത്ത് ഡാർക്ക് വാങ്ങിയിട്ടുണ്ട്.
ഡാർക്ക് ചോക്ലേറ്റ്.
പിന്നെ ഒരു പാൽപ്പൊടി, പിന്നെ പാല്. ഇതൊക്കെ ചേച്ചി ഇതെന്താ സാധനം?
അപ്പസോഡ.
അപ്പൊ ഇത് അപ്പസോഡ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം oreo biscuit പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞിട്ട് ഞാനാണല്ലോ പറയണത് മൊത്തം.
അപ്പൊ നമ്മൾ ഇതുപോലെ oreo biscuit എടുത്തിട്ട് പൊട്ടിക്കാം. അയ്യോ,
ഞാനിതിൽ തീരുമാനിച്ചത് എന്താണെന്നറിയോ? അമ്മു പറയും, അനു ഉണ്ടാക്കും, ഞാൻ തിന്നും. അതാണ് ഞാൻ തീരുമാനിച്ചത്. പക്ഷെ ഒരു എന്നെ കൊണ്ടാ പറയിക്കണേ.
അത് നമ്മൾ ഇതിനെ ക്രീം ഇങ്ങനെ പിരിച്ചെടുക്കണം കേട്ടോ.
പിരിച്ചെടുക്കുക.
മാറ്റി മാറ്റിയെടുക്കുക.
നല്ല ക്രീമുണ്ടല്ലേ ഈ ബിസ്ക്കറ്റിൽ?
യെസ്.
അപ്പം നമുക്കിത് നമ്മൾ ഡ്രീം കേക്ക് ഉണ്ടാക്കുമ്പോൾ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റൊക്കെ ഇങ്ങനെ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കൂലേ?
അയ്യോ,
അപ്പോൾ അതിന് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പാക്കറ്റ് പാൽപ്പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ക്രീമും ചേർത്തിട്ട് ഒരു ഫില്ലിംഗ് ഉണ്ടാക്കാനാണേ.
നമ്മൾ ഇതുപോലെ എടുത്തിടുന്നുണ്ട്.
ഇത് ഞങ്ങൾ കുറേ ഇട്ടുണ്ടാക്കാൻ വിചാരിച്ചത്, ഓർഡർ ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റണതേ ഉള്ളൂ എന്ന് മനസ്സിലായപ്പോൾ പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട് ഡ്രീം കേക്ക്.
ഉണ്ടാക്കാം.
അപ്പോൾ oreo ബിസ്ക്കറ്റും കൊണ്ട് ഈസിയാന്ന് കണ്ടപ്പോൾ ഉണ്ടാക്കുകയാണേ.
അതേപോലെ തന്നെ ഇതിൽ വൈറ്റ് വെച്ചിട്ട് വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ടുള്ള ഇതിൻ്റെ ഡ്രീം കേക്ക് ഉണ്ട്. അങ്ങനെ പല പല ഡ്രീം കേക്ക്സ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റൊക്കെ ക്രീമും മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് കുറച്ചേശ്ശായിട്ട് പൊടിച്ചെടുക്കാം.
ഇതിപ്പോൾ കുറച്ചൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. ഒന്ന്
അപ്പ
അപ്പോൾ ഇത് കുറേയൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്, കുറച്ച് പൊടിയാത്തുണ്ട്. നമ്മളിനി പാലൊഴിക്കുമ്പോൾ ഈ കൂടെ അലിഞ്ഞ് പൊയ്ക്കോളും. ബാക്കിയൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. നമുക്കിനിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നൈസായിട്ടുണ്ട്. എന്നാലും ഇടയിൽ കൂടെ കുറച്ചൊക്കെ ഉണ്ട്. ഏതായാലും പൊടിയായിട്ടുണ്ട്. നമുക്കിത് പാലൊഴിക്കാം. ഓക്കെ, അതിന് മുന്നേ നമുക്ക് ഇതിലെ കൂടെ അപ്പസോഡ ചേർക്കണേ, ബേക്കിംഗ് സോഡ കുറച്ച് മതി.
ഒരു നുള്ളി
ഞങ്ങൾ നല്ല മിക്സ് ആക്കുന്നുണ്ട്. നോക്കട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര കൂടി പൊടിക്കുന്നുണ്ട്. കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഓറിയോ നല്ല മധുരം ഉണ്ട്. എന്നാലും പാലൊഴിക്കുമ്പോൾ മധുരം കുറയുമോ എന്ന് കരുതിയിട്ട് കുറച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലോട്ട്
അല്ല, നമ്മളിനി പഞ്ചസാരപ്പൊടി ചേർത്തിട്ടോ, അതപ്പം വാങ്ങ് കൊടുക്കലും കൊണ്ട് മിണ്ടാതിരുന്നതാണ്. ഇനി
അതിലോട്ട് പാലൊഴിക്കുകയാണ്. കുറച്ച് ശേഷം ഒഴിച്ചിട്ട് അത് മിക്സ് ആക്കുക. അപ്പം ഇനി അതിൽ പൊടിയാത്ത ഓറിയൊക്കെ തന്നെ കൂടെ അലിഞ്ഞോളും. നല്ല ഇളക്കം അങ്ങോട്ട്. അപ്പോൾ ഇത് മിക്സായി വരുന്നുണ്ട്. ഇപ്പം ആ പൊടിയാത്തൊക്കെ നല്ലപോലെ അലിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടി ഒന്ന് ലൂസാക്കാനാണ്. അപ്പോൾ ഇത് നമ്മൾ ഒന്നും കൂടി പാലൊഴിച്ച് കുറച്ചുകൂടി ഒന്ന് ഇളക്കുന്നുണ്ട്.
ഹായ്.
പേടിപ്പിക്കല്ലേ. ക്രീം നമുക്കിനി ഉണ്ടാക്കണം. പിന്നെ അത് മിസ്സാക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പം നല്ല ലൂസാവും വേണ്ട, എന്നാൽ കട്ടിയാവും വേണ്ട കേട്ടോ. കേക്കിന് പറ്റുന്ന ഒരു ഇതിലാണ്. അപ്പം നമ്മൾ അതിലത്തെ ഈ കട്ടകളൊക്കെ ഒന്ന് ഇതാക്കി കളയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉടയ്ക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ അറ്റത്ത് വെച്ച് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതിയേ.
അപ്പോൾ ദാ നമ്മളിവിടെ കേക്ക് ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ള പാത്രമായിട്ടത്. ഇതിലേക്ക് നമ്മളിതാ പേപ്പർ, പാക്കിംഗ് പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതായിട്ടുണ്ട്, ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് പാരണം. നമ്മൾ ബാറ്റർ ഇതാട്ടോ കറക്റ്റ് തിക്കൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. നല്ല ഡാർക്ക് കളറിൽ അടിപൊളിയായിട്ടുണ്ട്. വല്ല ലൂസും അല്ല, എന്നാൽ തിക്കായിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇത് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. പതുക്കെ ബാറ്റർ ഒഴിക്കുകയാണ്.
അപ്പം നമ്മളിത് ഫുള്ളും ആ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കേക്കിനുള്ള ബാറ്റർ ഇതാ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അടപ്പ് വെക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ഈ പാത്രം ഒന്ന് ചൂടാക്കണം കേട്ടോ. ഇതിൽ ഞാൻ ഉപ്പ്, കല്ലുപ്പ് ഇട്ടിട്ട് ഈ ഇത് വെച്ചിട്ടുണ്ട്. നമ്മൾ oreo ബിസ്ക്കറ്റ് മാത്രമല്ലേ ഉള്ളൂ ബാറ്ററിൽ, മൈദപ്പൊടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ കരിയാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതിനാണ് ഉപ്പ് ഇട്ടിട്ട് പിന്നെ ഇത് തട്ടും വെച്ചിനെ. അപ്പോൾ നമുക്ക് ഈ പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കുക ആദ്യം, എന്നിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഗ്യാസ് ഓണാക്കുക. അപ്പോൾ നമ്മൾ തീ നല്ല തീയിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. നല്ല ചൂടാക്കിയ ശേഷം ഇത് വെച്ചിട്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ.
അപ്പോൾ ഉപ്പൊക്കെ ഇതിവിടെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചൂടായി വന്ന് നമ്മൾ അതിലോട്ട് എന്ത് വെക്കുക, ഇത് ബാറ്റർ ഒഴിച്ച
പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം ഇനി ഇത് വെച്ചിട്ട് അടയ്ക്കുകയാണേ, പാത്രം അടയ്ക്കുകയാണ്. ഇനി നമ്മൾ ചെറുതാ തീ ഒന്ന് കുറയാക്കുന്നുണ്ട് കേട്ടോ, മീഡിയം ഫ്ലെയിമിലാക്കുന്നുണ്ട്.
ഒരു പതിനഞ്ച് മിനിറ്റ് അതിന് നമുക്ക് തുറന്ന് നോക്കാം.
ആ
നമുക്കിനി ഇതിന് വേണ്ട ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം.
അപ്പം നമുക്കിത് മിസ്സാക്കാനായിട്ട് ചൂട് പാലാണ് കേട്ടോ. അപ്പം ചേച്ചി പാല് ചൂടാക്കാൻ പോയിട്ടുണ്ടേ.
അപ്പം ഞാനിവിടെ പാലൊക്കെ തിളപ്പിച്ച് കൊടുന്നു. നമ്മൾ ഇതിലോട്ട് കുറച്ച് പാൽപ്പൊടി ചേർക്കണേ. ഒരു തട്ടിക്കൂട്ടി ക്രീമാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും പാൽപ്പൊടിക്കടെ. നമ്മൾ അതിലോട്ട് ഫുൾ പാക്കറ്റ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുട്ടിക്കാം. ഇനി നമുക്കിതിലോട്ട് ചൂട് പാലും കൂടി ഒന്ന് ഒഴിച്ചെടുക്കാം. പതുക്കെ ഒഴിക്കുക. ഇത് പതുക്കെ പതുക്കെ മിക്സാക്കി അതിനെ മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ക്രീം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. പാൽപ്പൊടിയും പാലും പിന്നെ ഓറിയോൻ്റെ ആ ക്രീമും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ കട്ടയൊക്കെ നല്ല ഉടച്ച്
വൈറ്റ് ക്രീം അടിപൊളിയായിട്ടുണ്ടല്ലേ?
നല്ല ക്രീമായിട്ടുണ്ട്. അപ്പോൾ തീ ഞാൻ കെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റിന് അടച്ച് വെക്കാം. ജസ്റ്റ് ഞാൻ ഒന്ന് ടൂത്ത് പിക്ക് വെച്ചൊന്ന് ഒട്ടുന്നില്ല, സംഭവം ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കാം. ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നമ്മളിവിടെ ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വെള്ളം പോലെ എടുത്ത് അതിലോട്ട് ചോക്ലേറ്റ് പാത്രമൊക്കെ മെൽറ്റ് ചെയ്ത് അതിലോട്ട് രാത്രി പാലൊക്കെ ഒഴിച്ച് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ക്രീമും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ക്രീമും ചോക്ലേറ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ക്രീം നല്ല തിക്കുമായിട്ടുണ്ട്, നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, പാൽപ്പൊടിയും ക്രീം ബിസ്ക്കറ്റിൻ്റെ ആ ക്രീമും കൂടി മിക്സ് ചെയ്തിട്ട് അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ബൂസ്റ്റും ഉണ്ട്. നമ്മൾ മൂന്ന് ഐറ്റംസ് റെഡിയായി. ക്രീം, കേക്ക്, പിന്നെ ചോക്ലേറ്റ് മുകളിലായിട്ട് വയ്ക്കാം.
കേക്ക് കണ്ടോ? നമ്മുടെ ഒറിയ കേക്ക്, ഒറിയ കേക്ക് അല്ലോ, കൊറിയ പോയോ?
സോഫ്റ്റ് ആയിട്ടുണ്ട്
oreo cake. Ammu തൊട്ടോക്ക, സോഫ്റ്റ് അല്ലേ? അടിപൊളി. കണ്ടില്ലേ നമ്മുടെ oreo കൊണ്ടുണ്ടാക്കിയ കേക്ക്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഏത് പാത്രത്തിലാണ് വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചും കൊണ്ടിരിക്കുക കേട്ടോ. കേക്ക് ഉണ്ടാക്കിയ പാത്രം തന്നെ വേണമെന്നാണ് ഇവർ പറയണത്. ഏത് പാത്രത്തിലാണ് വേണ്ടത്?
ഉണ്ടാക്കിയത്.
കേക്ക് ഉണ്ടാക്കിയ പാത്രത്തിലാണ് കേട്ടോ. അപ്പം ഇനി സെറ്റ് ചെയ്യാൻ പോണത്. മറ്റേ പാത്രങ്ങൾ മാറ്റി വെച്ച്. അപ്പം ഇനി എന്താ സെറ്റ് ചെയ്യല്ലേ?
ചൂടാറുണ്ട്.
ആ, ഒന്ന് ചൂടാറട്ടെ, ഒന്ന് ചൂടാറട്ടെ, പാത്രം ചൂടാറണം.
ചൂട്.
അതാ ബൂസ്റ്റും ഉണ്ട്. അതിൻ്റെ ഇടയിൽ എങ്ങനെ ഒരു പേന. അമ്മ അവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിതിവിടെ നിറച്ച് ഹോളിടണം. നമുക്കിനി ഇതിൽ കൂടെ പഞ്ചസാര ഷുഗർ സിറപ്പ് അല്ല ഒഴിക്കണത്, നമ്മൾ പാലാട്ട് ഒഴിക്കണത്. ബാക്കി പാലുണ്ടായിരുന്നു, അപ്പോൾ അത് ഒഴിക്കുകയാണ്.
അപ്പൊ നമുക്ക് ഈ കേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പൊ ചേച്ചിയാണ് ഇറക്കി വെക്കുന്നത്.
ഈ പാത്രം കറക്റ്റ് പാത്രം അല്ലേ? ഉണ്ടാക്കിയ പാത്രം തന്നെയാണ്. എന്താ സെറ്റാക്കാൻ എളുപ്പം കേട്ടോ.
നമ്മളതിലോട്ട് കുറച്ചേശ്ശെ പാൽ ഒഴിക്കുകയാണ്. പാല് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മിക്സാക്കി.
അപ്പൊ ഇങ്ങനെ കുഴി കുത്തി കൊടുത്തേക്കിന് ഈ പാലൊന്ന് ഇറങ്ങാനാണ്.
അയ്യോ, കുഴി കുത്തി കൊടുത്തു.
ഓട്ട ഓട്ട ഓട്ട.
ഷുഗർ സിറപ്പൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്.
എല്ലായിടത്തേക്കും നോക്കിയപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ ഷുഗർ സിറപ്പ്. ഷുഗർ സിറപ്പല്ല, പാല്.
പാല്.
ഇനി അതങ്ങട് സോക്കാവുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? അപ്പം നിങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കണ രീതിയിൽ നിങ്ങൾ ഡ്രീം കേക്ക് ഒന്ന് ഉണ്ടാക്കാൻ നോക്കി നോക്കൊണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതിന് മുകളിലോട്ട് ക്രീം ഇട്ട് കൊടുക്കാം. ഇതാണ് ക്രീം, നമ്മൾ ഉണ്ടാക്കിയ ക്രീം. അതിലോട്ട് പതുക്കെ ഇട്ടെടുക്കാം.
ആയ് അമ്മു അടിപൊളി ക്രീമില്ല അമ്മു. അമ്മുവിൻ്റെ മുഖം കാണണ്ടിട്ടാ, ക്രീം കണ്ടിട്ടില്ല അമ്മു. അമ്മു ക്രീമിൻ്റെ അടുത്തായിരുന്നു കേട്ടോ അത്ര നേരം പാത്രത്തിൻ്റെ അടുത്ത്.
അതാണ് ഇന്നും കാണാത്തത്.
വളരെ വിധത്തിലാണ് ആ ക്രീമിൻ്റെ പാത്രത്തിൻ്റെ അടുത്ത് ഞങ്ങൾ മാറ്റിയത്. അല്ലെങ്കിൽ സെറ്റാക്കാൻ നേരത്ത് ക്രീമൊന്നും ഉണ്ടാവില്ല അല്ലേ അനു?
ഇപ്പം തന്നെ അല്ല, കുറേയൊക്കെ ഇഷ്ടമാണ്.
ഇവിടെ ഡാർക്ക് ചോക്ലേറ്റ് അതാ മിഠായി ഇതായി പത്തെണ്ണം കൊണ്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡ്രീം കേക്കിൻ്റെ ചിലവ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്കാണ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നത്. ഒരുപാടൊന്നുമില്ല, എന്നാലും നമുക്ക് ടേസ്റ്റ് നോക്കണമല്ലോ ഇത് എന്താ സംഗതി എന്നറിയാൻ. എന്താ പറയുക, പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രീം കേക്കൊന്നും ആവില്ല കേട്ടോ. എന്നാലും പല രീതിയിൽ ഇപ്പം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. മറ്റേ പാത്രങ്ങൾ മാറ്റാൻ കാരണം ശരിക്കും ഈ ക്രീം തികയൂലേ എന്നുള്ളൊരു ഇതും കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ആ പാ മറ്റേ പാത്രം ഉപയോഗിക്കാൻ. നമ്മുടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അപാര ടേസ്റ്റാണ്. അപ്പോൾ അമ്മു എന്താ ഇനി ചെയ്യണത്?
വര വരയിട്ട് നമ്മുടെ ഇത് ചോക്ലേറ്റ് ഒഴിക്കുന്നുണ്ട്,
ഡാർക്ക് ചോക്ലേറ്റ് അല്ലേ? ചേച്ചിയും കൂട്ടുട്ടാ. എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കേണ്ട പണിയുള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്നിങ്ങനെ വൈറ്റ് ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് സ്പൂണിലെടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക അല്ലേ? ഇതിൽ ഒരു തട്ടും കൂടി ഒരു കേക്കും കൂടി ഉണ്ടാക്കി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങളിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഈ മൈദപ്പൊടിയൊക്കെ ചേർത്ത് സാധാ കേക്ക് ഉണ്ടാക്കി രണ്ടായി മുറിച്ച് അങ്ങനെ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു ഇഷ്ടം, ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഇത് ഉണ്ടാക്കി നോക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രം ഉണ്ടാക്കി നോക്കുക, ചെറുതായിട്ട് മാത്രം.
അപ്പൊ നമ്മൾ ലാസ്റ്റായിട്ട് ബൂസ്റ്റ് ഇടാൻ പോവുകയാണ്. കൊക്കോ പൗഡർ ഇല്ലാത്തതുകൊണ്ടാട്ടോ ബൂസ്റ്റ് ഇടാൻ. അപ്പൊ നമുക്കിടാം.
ചേച്ചിട്ടോളും കുറച്ച് പരത്തിട്ടോളും കേട്ടോ. രണ്ടാളും കൂടി അങ്ങോട്ട് ഇടുക. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഇനി ഇത്തിരി വലുതായിട്ടുണ്ടാക്കണം അല്ലേ? ഇത് വിജയിച്ചാൽ അടുത്തത് നമ്മൾ വലുതായിട്ടുണ്ടാക്കും. അത് വീഡിയോ നിർക്കൂല കേട്ടോ, നിങ്ങളാരും ബോറടിപ്പിച്ച് കൊല്ലൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ഡ്രീം കേക്ക് റെഡി ആയിട്ടുണ്ട്. ബൂസ്റ്റ് ഫുള്ള് നമ്മൾ മുകളിലിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കണം ചോക്ലേറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഫ്രീസറിൽ ഇത്തിരി ഐസും കട്ടയൊക്കെ ഉണ്ട്, പിന്നെ ഡ്രീ ഡീഫ്രോസ്റ്റിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് വെക്കുകയാണേ. എന്നാലും തണുപ്പൊക്കെ ഉണ്ടാവും, ഇത് സെറ്റാവാനുള്ള തണുപ്പൊക്കെ ഉണ്ടാവും അല്ലേ? ഇത് എത്ര നേരം വെക്കണ്ടു?
ഒരു കുറച്ച് നേരം മതി, കുറച്ച്.
അപ്പൊ നമ്മുടെ ഡ്രീം കേക്ക് ഞങ്ങൾക്ക് ക്ഷമല്ലാത്തതുകൊണ്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കട്ടിയായിട്ടൊന്നുമില്ല, കുറച്ച് നേരം കൂടി വെക്കായിരുന്നു, ഞങ്ങൾ വെച്ചില്ല കേട്ടോ.
ആ ഇതന്നെ പാകം അല്ലേ?
നോക്കിയേ, ലെയർ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചേച്ചിക്ക് കൊടുക്കട്ടെ ഫസ്റ്റ്. അടിപൊളിയായിട്ടോ.
അത് മുഴുവൻ കഴിക്കുക, എന്നിട്ട് പറയാം ഇങ്ങനെ ഉണ്ട് പറയാം. എന്നിട്ട് വേണം നമുക്ക് വലുതുണ്ടാക്കാൻ.
അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതിന്റെ വലുത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഞങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ബോറടിച്ചാലിരുന്ന് കാണണം. ഇത് മക്കൾസിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് അവർ തന്നെ ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാനും <laughs> ചപ്രാച്ചി വർത്താനം പറയാനും മാത്രമേ ഉള്ളൂ തുണ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.
ബൈ.